മമ്മൂട്ടി കസബ എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഇവിടെ എന്തായിരുന്നു പ്രഹസനം? മമ്മൂക്ക അങ്ങനെയാണ്, മമ്മൂട്ടി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പാർവതി തിരുവോത്തും കുറേ ടീമുണ്ടല്ലോ WCCന്റെ, അവരൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പല പണികളും ചെയ്തിട്ടുണ്ട്. ഉള്ള കാര്യം പറയുന്നത് എന്താ, നല്ല രീതിയിൽ പണികൾ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറയുന്നത് അന്ന് എന്തോ ഒരു അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പടം പോലും ഇല്ലാത്ത സമയത്ത് മമ്മൂട്ടിയുടെ കൂടെ പുഴു എന്ന് പറയുന്ന ഒരു സിനിമയിൽ വരെ പാർവതി അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി അങ്ങനെ പകവെക്കുന്നതല്ല. മമ്മൂട്ടി എന്ന് പറയുന്നയാള് ഒരു ഡയലോഗ് ഡയറക്ടർ എഴുതി കൊടുക്കുന്നേ, ആ ഡയലോഗ് എടുത്ത് അഭിനയിക്കുന്നത് എന്നല്ലാതെ അങ്ങേരെവിടെയാണ് സ്ത്രീ വിരോധി, അങ്ങേരെവിടെയാണ് സ്ത്രീകൾക്ക് പരിഗണന നൽകാതിരുന്നത്? അങ്ങേരുടെ ഓരോ ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിന്റെ ഭാര്യയോട് അദ്ദേഹം കാണിക്കുന്ന ആ ഒരു സ്നേഹം, അതുപോലെ തന്നെ ആ ഒരു ബഹുമാനം, ഇതൊക്കെ നമുക്കറിയാം. എന്നിട്ടും അദ്ദേഹത്തെ ഇതൊന്നും മനസ്സിലാക്കാത്ത അദ്ദേഹത്തെ അറിയുന്ന കുറെ ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്ന കുറെ WCCയിലുള്ള പാർവതി തിരുവോത്തിനെ പോലെ, അതുപോലെ ഗീതു മോഹൻദാസിനെ പോലെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് മമ്മൂട്ടി വളരെ മോശമായി അഭിനയിച്ചു എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ കത്തി നിൽക്കുന്ന പാർവതി ഇപ്പോഴേ ലോൺ അടക്കാൻ പോലും ഗതിയില്ലാതെ, അതായത് സിനിമയെല്ലാം നഷ്ടപ്പെട്ട് ഒരാൾ പോലും ഇപ്പോൾ സെൽഫി വരെ എടുക്കാൻ വരുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞ് ചില സിനിമകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയുള്ള സിനിമകളിൽ വരെ അഭിനയിക്കേണ്ടി വന്നു എന്നുള്ള തരത്തിൽ പാർവതി വരെ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന ഒരു സിനിമ, അതിൻ്റെ അകത്ത് ടോയ്ലറ്റിലിരിക്കുന്ന ഒരു രംഗമുണ്ട്. ചുരിദാർ അഴിച്ചിട്ട് ടോയ്ലറ്റിലിരിക്കുന്ന എന്തിനാണെന്ന് നമുക്കറിയാം, തൂറാനും മൂത്രമൊഴിക്കാനും തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്. പക്ഷെ അതുവരെ കാണിച്ചിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞെളിഞ്ഞിരുന്ന് ഇതൊക്കെ കണ്ടു. പാർവതിക്ക് എന്നാ പറയായിരുന്നു സംവിധായകനോട്, ഈ വൃത്തികെട്ട പരിപാടി ഞാൻ അഭിനയിക്കൂല, ഇതെല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാ സ്ത്രീകൾക്കും ഉള്ളതാണ് ചുരിദാർ അഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, നമ്മൾ മൂത്രമൊഴിക്കുക എല്ലാവരും അറിയുന്നതാണ്. പിന്നെ ആരെ കാണിക്കാനാണ് ഈ പ്രഹസനം, ആരെ കാണിക്കാനാണ് ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന ഒരു സിനിമയിലെ അങ്ങനെ ഒരു സീന് എന്തിനു വേണ്ടിയാണ്? അതുപോലെ തന്നെ ബിരിയാണി എന്ന് പറയുന്ന സിനിമ ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് ഇവരെല്ലാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു അവാർഡ് സിനിമയാണെങ്കിലും അതിൻ്റെ അകത്ത് എന്ന് പറയുന്ന എല്ലാം കാണിച്ചുകൊണ്ട്, അതായത് മാറിടം മുഴുവൻ കാണിച്ചുകൊണ്ട് ഇവരൊക്കെ പുരോഗമനവാദം പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെയുള്ള സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ അത് മറച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. പിന്നെ ഈ ബിരിയാണി എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇത് ആരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓപ്പൺ ആക്കിയത്? പൈസ ഉണ്ടാക്കാൻ തന്നെയാണ്. അതിനെതിരെ എന്തുകൊണ്ട് ഇവിടെയുള്ള WCC ഒന്നും പറയുന്നില്ല? അതിൻ്റെ അകത്ത് കനി കുസൃതി എന്ന് പറയുന്ന ഒരു നടിയല്ലേ അഭിനയിച്ചത്, അവരോട് എന്തുകൊണ്ട് ഇത് ചോദ്യം ചെയ്യുന്നില്ല? അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ വലിയൊരു അവാർഡ് നേടിയ വേറൊരു സിനിമയുണ്ടായിരുന്നല്ലോ, അതായത് ഏതൊരു നടി ഇതുപോലെ തന്നെ മാറിടം മുഴുവൻ കാണിച്ചിട്ട് ഉള്ള ഒരു സീനുണ്ട് അതിൻ്റെ അകത്ത്. ആ മാറിടം കാണിച്ച സീൻ ഉള്ളത് കൊണ്ട് മാത്രം അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാടെണ്ണം തള്ളി കയറിയിട്ടുണ്ട്, ഒരുപാട് ഞരമ്പന്മാർ തള്ളി കയറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതൊന്നും ചോദ്യം ചെയ്യത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദ്യം ചെയ്യാതെ മമ്മൂട്ടി എവിടെയോ സ്ത്രീകളെ പറ്റി പറഞ്ഞു, മമ്മൂട്ടി എവിടെയോ സ്ത്രീകൾക്കെതിരായിട്ട് പറഞ്ഞു, മമ്മൂട്ടി ഏതോ സിനിമയിലുള്ള വേശ്യാലയത്തിൽ പോയി അതിനെതിരെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൊണ്ടുവന്ന ചില കമന്റുകളും അതുപോലെ ചില വിവാദങ്ങളുമുണ്ട്. ഇന്നിപ്പോഴേ ടോക്സിക് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ട്രീസറും കാര്യങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കറിയാം ആരാണ് സംവിധായക, ഇതിന്റെയൊക്കെ പുറകിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ പാർവതി തിരുവോത്തിന്റെ കൂടെ ഇങ്ങനെയുള്ള പ്രസ്താവനകളിലും കാര്യങ്ങളിലൊക്കെ കട്ടക്ക് നിന്ന നമ്മുടെ geethu mohandhas എന്നറിയപ്പെടുന്ന പുരോഗമനവാദിയായ സംവിധായക തന്നെയാണ്. കാരണം പണ്ടൊക്കെ നമ്മുടെ നടി ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഈ നടിക്ക് വേണമെങ്കിൽ പലതും പറയാമായിരുന്നു. അന്നൊക്കെ പൈസേന്റെ ആവശ്യമുള്ളത് കൊണ്ട് അവരെല്ലാ സിനിമയിലും അഭിനയിച്ചു. പിന്നീട് രാജീവ് കുമാർ എന്ന് പറയുന്ന ഒരു ക്യാമറാമാൻ സംവിധായകൻ ഇവരെ കല്യാണം കഴിച്ചോട് കൂടിയിട്ട് അവര് കുറച്ച് പുരോഗമനവാദിയായി. പിന്നീട് അവർ പുരോഗമനത്തിനു വേണ്ടി സംസാരിച്ചു. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള സംവിധായകര്, അതായത് ഇതുപോലെ നടിമാർ അഭിനയിക്കുമ്പോഴേ അത് അഭിനയിക്കാൻ കഴിയില്ല, ഞങ്ങൾ അഭിനയിക്കൂല എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മമ്മൂട്ടിയെ നിങ്ങൾ കുറ്റം പറഞ്ഞോ, കുഴപ്പമില്ല, നിങ്ങളെല്ലാം കേൾക്കാം. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സീനിൽ മാനഭംഗപ്രതി ഏതെങ്കിലും ഒരു സീൻ ഉണ്ടെങ്കിൽ അത് ചെയ്യില്ല എന്ന് മമ്മൂട്ടി പറയും. അപ്പോഴ് അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുമുണ്ട് ചില സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഈ നടിമാർ ചിലതും എന്താ പണിയെടുക്കുന്നത്, എന്താ ചെയ്യുന്നത്, അവർക്ക് കിട്ടുന്ന വേഷങ്ങളെല്ലാം അവർ നല്ലതാന്ന് പറയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് പല സിനിമകളിലും ഈയിടെ ഇറങ്ങുന്ന പല സിനിമകളിലും ഇതുപോലെയുള്ള വൾഗറായിട്ടുള്ള സീനുകളാണ്. ഈ മാറിടം കാണിച്ചുകൊണ്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വൾഗറായിട്ട് ടോയ്ലറ്റിലിരുന്നിട്ട് അപ്പി വരെ കാണിച്ചുകൊണ്ടുള്ള സീനുകളാണ് എടുക്കുന്നത്. എന്താണ് ഇതിന്റെ ആവശ്യം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഏതായാലും ഗീതു മോഹൻദാസിന്റെ ടോക്സിക് ഇറങ്ങിയതോട് കൂടിയിട്ട് അവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് നമുക്ക് മനസ്സിലായി. കാരണം അവരൊക്കെ പറയുന്നതൊന്ന് പ്രവൃത്തി ഒന്നാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പിന്നെ എന്താ പറയുക, ഈ നിയമം കൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അവിടെ എന്ന് പറഞ്ഞാൽ യാഷ് എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അയാളെ അയാളുടെ കാര്യങ്ങൾ കുറച്ച് നോക്കും. അല്ലാതെ ഇവരുടെ എല്ലാ പിന്നെന്താ പറയണ്ടേ, ഈ ഇന്ന പാടില്ല ഇന്നത് പാടില്ല ഇതൊക്കെ കാണാൻ ആരിയിരിക്കുന്നത്? ഒരു പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടത്തിന്റെ കഥ എന്താണ്, അത് ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒരു അഭിനേതാക്കൾ അഭിനയിക്കേണ്ടി വരും. അവിടെ അങ്ങനെ അഭിനയിച്ചിട്ട് അങ്ങനെ മമ്മൂട്ടി അഭിനയിച്ചാൽ മാത്രം കുറ്റം, മറ്റുള്ളവർ അഭിനയിച്ചാൽ ഒരു കുറ്റവുമില്ല, മറ്റുള്ളവർ അഭിനയിച്ചാൽ നല്ലത്. അതായത് പണ്ടാരോ പറഞ്ഞതുപോലെ ഞാനിട്ട് കഴിഞ്ഞാൽ ട്രൗസർ, ഓനിട്ട് കഴിഞ്ഞാൽ ബർമുട, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ, ഓൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓഹോ, ഇതുപോലെയാണ് ചെറിയ ആളുടെ നിലപാട് എന്ന് പറഞ്ഞാല്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, WCC എന്ന് പറയുന്ന സംഘടനയുടെ നിലപാടല്ല, ഈ ഗീതു മോഹൻദാസിനെ പോലെയുള്ള ചില ആൾക്കാരുടെ നിലപാടിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അവിടെയുള്ള എല്ലാവരും ഇതേപോലെ നിലപാടുള്ളവരാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്നും പല ആൾക്കാരും തന്നെ സിനിമ കിട്ടാതെ പിന്നീട് പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഈ പിന്നെ എന്താ പറയുക, ഗീതു മോഹൻദാസിന്റെ കൂടെ കൂടിയത് കൊണ്ടാണ് പാർവതി തിരുവോത്തും അതുപോലെ രമ്യ നമ്പീശനെയും പോലെയുള്ള ആൾക്കാരൊന്നും സിനിമയില്ലാതെ ഇപ്പോഴും സ്റ്റേജ് ഷോയും വീട്ടിലിരിക്കേണ്ടി വരുന്നത്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കത്തി നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു അവർക്ക് എന്തോ ഒരു ബുദ്ധി തോന്നിപ്പോയി. അവർക്ക് ഇതുപോലെയുള്ള കുറെ ആൾക്കാരുടെ കൂടെ ആയിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ചില ആൾക്കാരുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിമർശിക്കാൻ മാത്രം. മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ പരിഗണനയോ അങ്ങനെ അങ്ങനെയൊന്നും അഭിനയിക്കുന്ന ഒരാളൊന്നും അല്ല.
അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മമ്മൂട്ടിക്ക് ഇതുപോലെയുള്ള ഈ ഇങ്ങനെയുള്ള ഡയലോഗ് പറഞ്ഞിട്ടൊന്നും അഭിനയിക്കേണ്ട ആവശ്യമില്ല. സിനിമ ഡിമാൻഡ് ചെയ്യുന്നത് എന്താണ്, അത് കൃത്യമായിട്ട് പറയാനും അങ്ങേര് തയ്യാറാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതൊന്നും നോക്കാതെ, ഇല്ലെങ്കിൽ മമ്മൂട്ടീനെ എങ്ങനെയെങ്കിലും കിട്ടുന്ന അവസരത്തിൽ വലിച്ചു കീറാം എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ വന്നു എന്നല്ലാതെ ഇവർക്കൊന്നും കൃത്യമായിട്ടുള്ള ധാരണയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ധാരണ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇവര്, ഞാൻ പറഞ്ഞല്ലോ, ഇവര് പല സിനിമകൾ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ പാർവതി പറയണം, ഈ ടോയ്ലറ്റ് സീനിൽ ഞാൻ ഇരിക്കില്ല, ഇതെന്തിനാണ് കാണിക്കുന്നത്, ഇതിന്റെ ആവശ്യമില്ല എന്ന് പറയണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് ടോയ്ലറ്റ് പോകുന്ന കാര്യമൊന്നും നമ്മൾ ആരും കാണാറില്ല. ഇപ്പൊ മൂത്രം ഒഴിക്കുന്ന അപ്പി ഇരുന്നീ ഇതൊക്കെ ആരെങ്കിലും കാണുമോ? ഇപ്പൊ ന്യൂജൻ എന്ന് പറയുന്ന കുറെ ടീമുകൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാകണം. എന്താ വെച്ചാൽ ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബുദ്ധിജീവിയാകുകയും വേണം, എന്നാൽ പൈസ ഉണ്ടാക്കുകയും വേണം. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് നമുക്കെല്ലാം ഒറിജിനലാക്കുക, ഒറിജിനലാക്കിയിട്ട് അങ്ങ് നാണം കെടുത്തുക. അത് തന്നെ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ബിരിയാണി പോലെയുള്ള സിനിമ, അല്ലെങ്കിൽ മറ്റേ എന്തോ ഒരു വലിയ അവാർഡൊക്കെ കിട്ടിയൊരു സംഭവം ഉണ്ടല്ലോ, ഈ കനി കുസൃതിയും അതുപോലെ ഞാൻ പറഞ്ഞല്ലോ മാറിടം കാണിക്കുന്ന ഒരു സംഭവം. അപ്പൊ അങ്ങനെയുള്ള സിനിമകൾ ഇറക്കിക്കൊണ്ട് ഇവരെന്താണ് നേട്ടം കൊയ്യുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇവരാരെ പ്രബുദ്ധരാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സിനിമകൾ ഇറക്കുന്നത്? ഏതെങ്കിലും മലയാളികൾക്ക് വേണ്ടിയിട്ടാണോ? ഈ ബിരിയാണി കണ്ടിട്ട് ഏതെങ്കിലും മലയാളികൾ ഇതുപോലെ ചെയ്യോ? ഈ ബിരിയാണി കണ്ടിട്ട് ഏതെങ്കിലും മലയാളി ഇതുപോലെ ചിന്തിക്കോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവിടെ എന്ന് പറഞ്ഞാൽ നാണം കെട്ടത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അഭിനയിച്ച കുറെ ആണുങ്ങളും അതുപോലെ കനി കുസൃതിക്ക് പിന്നെ ഒന്നും നഷ്ടപ്പെടാനോ പേടിക്കാനോ ഇല്ല. കാരണം എന്താ, അച്ഛൻ വരെ പറഞ്ഞിട്ടുണ്ട് മോളെ സിനിമ ഞാൻ ആദ്യം തന്നെ പോയി കണ്ടിട്ടുണ്ട് എന്ന്. അതുപോലെയുള്ള അച്ഛനും അമ്മയാണെങ്കിൽ പിന്നെ കനി കുസൃതിക്ക് നാണോ മാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കാനില്ല. പക്ഷെ അതിൻ്റെ അകത്ത് അഭിനയിച്ച അവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ മക്കൾക്ക് സ്കൂളിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ മക്കളൊക്കെ വലിയ വലിയ ട്രോമയിലൂടെയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള ഒരു ആഭാസന്റെ മോനാണോടാ നീ എന്ന് വരെ ചോദിക്കുന്നുണ്ട് ചില കുട്ടികളോട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ മമ്മൂട്ടീനെ പറഞ്ഞിട്ട് ഇപ്പോൾ യാഷിന്റെ ടോക്സിക് എന്ന് പറയുന്ന സിനിമ എടുത്തപ്പോൾ ഗീതുവിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണ്? അതൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്, കേൾക്കട്ടെ. അല്ലാതെ വെറുതെ വലിയ വായിൽ വന്നിട്ട് ഇവിടെ ഒരുപാട് വർത്താനവും പറഞ്ഞ് ഞങ്ങളെന്തോ എല്ലാത്തിനും എതിരാണ്, ഞങ്ങളെന്തോ പുരോഗമനവാദികളാണ്, ഞങ്ങളെന്തോ വലിയ സംഭവങ്ങളാണ് എന്ന് പറയുന്നതല്ലാതെ ഒരു സിനിമ എടുത്ത് വിജയിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു സിനിമ മര്യാദ ഓടിക്കാനോ പറ്റുന്നുണ്ടോ, അതാണ് നോക്കേണ്ടത്. അതുപോലും കഴിയാതെ ആൾക്കാർ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ മിണ്ടാതിരുന്നോളണം, അത്രേ പറ്റുള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗീതു മോഹൻദാസിന്റെ കൂടെ കൂടിയിട്ട് മാത്രമാണ് parvathi theruvoth സൈഡായത്. ഇല്ലെങ്കിൽ പാർവതി ഇപ്പൊ എവിടെ എത്തേണ്ടതാണ്? എവിടെ എത്താൻ നിങ്ങൾ ആലോചിച്ചോക്കേ. ഈ പാർവതി ഇപ്പോഴും മുന്നിട്ടിറങ്ങിയെന്ന് വിചാരിച്ചിട്ട് ഇവിടെ മലയാള സിനിമയ്ക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഒരു ഗുണമുണ്ടായില്ല. പാർവതിക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചതെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടാ. നന്ദി, നമസ്കാരം.